കോട്ടയത്ത് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയായതിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് ഇടുക്കി സ്വദേശി ഏലപ്പാറ സ്വദേശിയായിട്ടുള്ള ലിബിനാണ്. ലിബിൻ്റെ പിതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ലക്ഷ്മണ പെരുമാൾ. ഇത്തരം റാഗിങ് നടക്കുന്ന കാര്യം ഇതിനു മുമ്പ് ലിബിൻ പറഞ്ഞിരുന്നു?
പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. സ്കൂൾ ടീച്ചർ പറഞ്ഞു, ലിബിൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നിങ്ങളെ വിളിച്ച് ചോദിച്ചായിരുന്നു വെച്ച് നമ്മൾ പറഞ്ഞു വിളിച്ചിട്ടില്ല. അപ്പോൾ സംഭവം അറിഞ്ഞത് സംഭവം അറിഞ്ഞില്ല. സംഭവം ഞാൻ ചോദിച്ചപ്പോൾ എന്നാ ടീച്ചറെ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ന പോലെ പിന്നെ സീനിയർ പിള്ളേർ അവനെ ഉയർത്തിരിക്കുകയും പിന്നെ തല്ലുകയും എല്ലാ മാസവും പൈസ പിടിച്ചെടുക്കുകയും പിന്നെ ഭീഷണി ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നെ അവനെ പേടിച്ചിട്ടായിരിക്കാം നമ്മളോട് പറയാതെയും ടീച്ചറിനോട് പറയാതെ. അപ്പോൾ ഇന്നലെ അവർ തല്ലുകൊണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട ഒരു ചെറുക്കനെ മുറിവേറ്റു. അപ്പോൾ അത് ഇവർ 4-5 പേര് ചേർന്നിട്ട് പ്രിൻസിപ്പാളോട് ഇന്നലെ തന്നെ കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ വരണമെന്ന് ചോദിച്ചു. അന്നേരം വരണ്ട, ഞങ്ങൾ പോലീസിൽ പരാതി ചെയ്തു. അപ്പോൾ ഇന്നലെ രാത്രി വിളിച്ച് പോലീസ് വന്ന് കംപ്ലയിൻറ്റ് ചെയ്തിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് അവർ ആക്ഷൻ എടുത്തില്ല. പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ വിളിച്ച് ചോദിച്ചു, വരണ്ട, പോലീസ് കേസ് നടക്കുന്നുണ്ട്, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമ്മളിനി പോലീസ് എടുക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ കേസ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാം.
ഈ ലിബിനുമായിട്ട് സംസാരിച്ചപ്പോൾ ലിബിൻ എന്താ ഇത് ഇത്ര നാളും പറയാതെ?
ലിബിൻ അന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാ പറഞ്ഞത്. പിന്നെ പപ്പ പേടിച്ചിട്ടാ, അല്ല പിന്നെ നമ്മൾ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ എന്ന് പറഞ്ഞ് പേടിച്ചിട്ടാ ഇന്നാൾ വരെ പറയാത്തതെന്ന് പറഞ്ഞു.
ഈ ശരിക്കും കുട്ടികളെ നമുക്ക് ഇത്തരം സ്ഥലങ്ങളിലേക്ക് വിടുമ്പോൾ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നൊരു പിതാവായിട്ട് തോന്നുന്നില്ല?
അത് നമ്മൾ ആ ടീമെ ചോദിച്ചല്ലോ, PTA കമ്മിറ്റിയിൽ പിന്നെ ടീച്ചർ എല്ലാവരെയും വിളിച്ച് രക്ഷകർത്താക്കളെല്ലാം വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം വന്നാൽ അത് നമ്മളെ അറിയിക്കുക, നമ്മൾ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ അഡ്വാൻസ് ചോദിച്ചത് അന്നേരം എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അവിടെ തൊട്ടടുത്തല്ല നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഇന്നലെ അറിയുന്നത്. ഇപ്പം നമ്മളതിനെക്കുറിച്ച് നമ്മൾ എന്നാ പറയാൻ പറ്റും?
ഈ അന്വേഷിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം ഈ എല്ലാ മാസവും ഇവിടുന്ന് കൊടുക്കുന്ന പൈസ ഇവർ മേടിച്ചു വെക്കുമായിരുന്നു,
ഇവരെ മേച്ച് വയ്ക്കുകയെന്ന് ഇന്നലെ ഞാൻ അറിഞ്ഞത്. എല്ലാ മാസവും എല്ലാ പിള്ളേരും സീനിയർ പിള്ളേർ ജൂനിയർ പിള്ളേരോട് എല്ലാ മാസവും തട്ടിപ്പറിക്കുകയെന്ന് ഇന്നലെ അറിഞ്ഞത്.
മുഴുവൻ പൈസ വാങ്ങും.
അതെ, എന്ന് പറഞ്ഞാൽ 1000 2000 ഇങ്ങനെ വെച്ച് വാങ്ങിക്കുമെന്ന്. അപ്പോൾ നമ്മളറിയാമല്ലോ ഇഷ്ട മേഖലയിൽ ഇത്രയ്ക്ക് ഇത്രയേ വരുള്ളൂ, ബാക്കി നമ്മൾ അടുത്ത കാര്യം ചെയ്യണം, പിന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ ബാക്കി അറിയണ്ടല്ലോ. അപ്പോൾ ഈ മാസം 1000 2000 രൂപ ഒരു പിള്ളേരെ വെച്ച് എടുക്കുകയാണെങ്കിൽ പിന്നെ ഇവന്മാർ എന്ത് പെൻഷൻ മേയ്ക്കാനും എന്ത് ചെയ്യാനും എവിടെ പോകും?
ഈ ഏതൊക്കെ തരത്തിലുള്ള ഉപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്?
ഇല്ല, പിന്നെ ഭീഷണി, തല്ല്, പിന്നെ എങ്ങനെയൊക്കെയാണ് പിന്നെ ഭീഷണി ചെയ്യുന്നത്, വഴക്ക് പറയുന്നത്, തെറി പറയുന്നത്. വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇത് ചെയ്ത് കളയും, കുത്തിക്കളയും, കുത്തി ഇതാന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത് ഇന്നലെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തും ഇത്തരത്തിലായിരുന്നു.
അതെ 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 അതെ,
അപ്പം നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ.
ഞാൻ മുന്നോട്ട് പോകാം. എന്നാലേ ഇനി വരുന്ന ഇതിൽ അടുത്ത കുട്ടികൾ പഠിക്കുകയുള്ളൂ. ഇപ്പം നമ്മളത് എക്സ്ക്യൂസ് ചെയ്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇത് തന്നെ അങ്ങനെ ആയിപ്പോയി അടുത്ത കുട്ടികൾ ഇതല്ലേ കാണിക്കുകയുള്ളൂ.
എന്നിരുന്നാലും അത്തരത്തിലാണ് വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്, കൊലപ്പെടുത്തുമെന്നടക്കമുള്ള ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുവാനാണ് ലിബിൻ്റെ പിതാവ് ലക്ഷ്മണ പെരുമാളുടെ അടക്കം തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.